അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മളെ വീഡിയോ ഡേ my ലൈഫാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. തോനാൾ നമ്മളെ വീഡിയോ കാണുന്നില്ലെങ്കിലും കാണുന്നതിൽ നമ്മളെ സ്നേഹിച്ചിണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ആ വീഡിയോ ഇട്ട് തരൽ നമ്മളെ ആവശ്യമാണല്ലോ. അപ്പം നമ്മളെ വീഡിയോന്റെ തുടക്കതാ ഞാൻ ഈ ഫ്രഷ് ഉണ്ടാക്കി കുടിച്ചു. നമ്മളെ മോനും ഇതാ മദ്രസ്ക്ക് പോവുകയാണ് കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. 5:55-നാണ് കേട്ടോ ഓൻ മദ്രസ്ക്ക് പോണത്. അല്ലെങ്കിൽ 5:45-നൊക്കെ പോക്കുണ്ട്. നീച്ചാൻ കുറച്ച് വൈകി കേട്ടോ. അതിന്റെ ശേഷം ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് ശരിയാക്കി പോന്നു. ഇവിടെ നമ്മളെ ഷാല് ഭയങ്കര ഉറക്കത്തിലാണ്. ഓനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ വിളിച്ചുള്ളൂ. പോരുന്ന ഇതിന് ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടുണ്ട്. ആഴ്ചയിലൊന്ന് ഫ്രിഡ്ജ് ഓഫാക്കും കേട്ടോ, നല്ലപോലെ തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ചെമ്മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിന്റെ ശേഷം അതാ നമ്മൾ അടുക്കളയേക്കാണ് കയറിയിട്ടുണ്ട്. ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് നേരത്തെ വെക്കണ എന്താണ് ചോദിച്ചു. ചോറ് നേരത്തെ വെക്കണ നമ്മൾ ഷാലൂന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണം. ഓനോട് സ്കൂൾക്ക് ചോറ് കൊണ്ടോണ്ടടാ അവിടുന്ന് വാങ്ങിക്കോന്ന് പറഞ്ഞ ഓൻ കേൾക്കൂല. പിന്നെ നമ്മളിതാ വൈതനങ്ങ പൊരിച്ചാനാണ്ടോ. വൈതനങ്ങയൊക്കെ ഇങ്ങനെ ഒന്ന് പൊരിച്ചു കൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. ചിലവർക്ക് വൈതനങ്ങ ഇഷ്ടമില്ല, ഇതൊരു കട്ടിപ്പാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ പൊരിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് ഈ കട്ടിപ്പ് പോകണം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ കടന്നാൽ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ കുറച്ച് കട്ടിയിൽ നീളം പാടാണ് കേട്ടോ ഞാൻ മുറിച്ചങ്ങാണ്ട് വെള്ളത്തിലാണ് ആദ്യം ചിജണ പണി അതാണ്. ഇനി ഇതിന്റെ കട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട്. നല്ല കട്ടിപ്പുണ്ടാവും. ഇപ്പേരി വെച്ചാലും വൈതനങ്ങ നമുക്ക് ചിലപ്പം തിന്നാൻ തോന്നൂല. കടുപുടേനെ ചെയ്യുമ്പോഴാണ് ആ കട്ടിപ്പ് വരുന്നത്. അങ്ങനെ ഇത് നുറുക്കിങ്ങാണ്ട് ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആ തലക്കത്തി ഈ തലക്കത്തിയും തോല് കളയുക. നമ്മൾ ഈ സൈഡിലുള്ള തോലൊക്കെ അങ്ങനെ കടന്നോട്ടെ, എന്നാലാണ് പൊരിച്ചാൽ അത് നല്ലപോലെ കിട്ടുള്ളൂ. അങ്ങനെ അത് വെള്ളത്തിലിട്ടതിന്റെ ശേഷം ഞാൻ 2 വെല്ലുള്ളി എടുത്ത് നുറുക്കുന്നുണ്ട്. ചെമ്മീൻ കറി വെക്കാനാണ്, തേങ്ങ അരച്ച് കറി വെക്കണം വെച്ചിട്ടായിരുന്നു. എന്തും നമുക്ക് ആ സമയത്താണല്ലോ നോക്കൽ. അപ്പം തേങ്ങ പോയി നോക്കുമ്പോൾ തേങ്ങ ഇല്ല. അപ്പം ഞാൻ തേങ്ങ ഇല്ലെങ്കിലും നല്ല കുറുന്നനൊരു കറി വെക്കുകയാണ്. 2 തക്കാളിയും 2 വെല്ലുള്ളി നുറുക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെമ്മീൻ കറി വെക്കാനാട്ടോ ഒരുങ്ങണത്. അങ്ങനെ ദാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ചെറുതായി ഒന്നിങ്ങോട്ട് വാടിയതിന്റെ ശേഷം നമുക്ക് വെല്ലുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ അളക്കണേനൊന്നും തോന്നരുത്, എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഓർമ്മ. നമ്മളെ കയ്യിന്റെ അടുത്ത് എന്താണോ അത് ഇട്ട് ഇങ്ങോട്ട് അളക്കുകയാണ്. പിന്നെ കത്തി എപ്പോഴും കഴുകണതല്ലേ. അങ്ങനെ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കനത്തിൽ തന്നെ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് വാട്ടിയെടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരക്കാനുള്ളതാണ്. അപ്പം ഇതിന് നമ്മളെ ചോറിന്റെ വെള്ളം ഭയങ്കര ഒച്ചപ്പാട് തിളക്കൽ തുടങ്ങിയിരിക്കണു. അപ്പം അതവിടെ വെച്ചുങ്ങാണ്ട് ഇതാ നമ്മൾ അരി ഇട്ട് കൊടുക്കാൻ വന്നിട്ടുണ്ട്. അരി ഇനി അവിടെ കടന്ന് തിളച്ചോളും. അപ്പം ഇതിന് ഉള്ളി ഏകദേശം വാടലായിട്ടുണ്ട്. അപ്പം തക്കാളി ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞമ്മക്ക് ആദ്യമൊക്കെ കമൻറ്റ് വന്നിരുന്നു കേട്ടോ, എന്തിനാണ് ഇത്ര നേരത്തെ കറി വെക്കണത്, ഇത് ഞമ്മക്കൊരു ലാഭമാണ്.
ഇത് പണി എളുപ്പം കഴിയും ചെയ്യും കേട്ടോ. നമ്മൾ കടിക്ക് വേറൊരു കറി ഉണ്ടാക്കുക. എപ്പോഴും നമ്മൾ കടിക്ക് വേറൊരു കറി ഉണ്ടാക്കിയാൽ കടിക്കൊന്നും കറി എല്ലാതും കജ്ജലുണ്ടാവില്ല. അതിൻ്റെ ബാക്കി അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചോറ്റുക്കും കടിക്കും പാടെ മീൻ കറിയൊക്കെ ആണെങ്കിൽ ഒന്നായിട്ടാണ് വെച്ചാൽ ചോറ്റുക്കും ആയി കടിക്കും ആയല്ലോ, പണി എത്രയേ ലാഭമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അങ്ങനെ തക്കാളി വാടിയപ്പോൾ ഞാൻ മീൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ മസാല ഇല്ലെങ്കിൽ 2 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. മീൻ മസാല ഭയങ്കര എരിയാണ് കേട്ടോ. അപ്പം ഞാൻ മുളകും പൊടി ചേർത്തിട്ടില്ല, കാശ്മീരി മുളക് പൊടി ചേർത്തു. ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കൂടുതൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ചിലവർക്ക് നല്ല മല്ലിപ്പൊടി വേണ്ടി വരും. ഞാനൊരു സ്പൂണേ മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇറച്ചിയുടെ മാതിരി തന്നെയാണ് ചെമ്മീൻ. ചെമ്മീൻ ഏകദേശം വേവൊക്കെ ഉണ്ടല്ലോ, മത്തിയുടെ ഒന്നും മാതിരിയല്ല. പിന്നെ നമ്മൾ മസാല ഇട്ടിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് വാട്ടിയാലുള്ളൂ നമ്മളെ മസാലയുടെ ആ പച്ചച്ചോയൊക്കെ ഒന്ന് ഇങ്ങോട്ട് പോയി കിട്ടുള്ളൂ. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് മിക്സിയിലൊന്നങ്ങോട്ട് അടിച്ചെടുക്കുക. എന്നാൽ നല്ല കുറുന്നനാവും ചെയ്യും. തക്കാളിയും വെല്ലുള്ളിയൊന്നും കാണൂല. തേങ്ങക്ക് പകരം ഇങ്ങനെ അരച്ച് വെച്ചാൽ നമുക്ക് തേങ്ങ ഇല്ലാത്തൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ എല്ലാതും മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഞാൻ ആ ചട്ടി തന്നെ കെഗിങ്ങാണ്ട് ഇത് അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് അരച്ച് കൊടുത്തിട്ട് ഇത് അതിലേക്കാണ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടാൽ ഞമ്മക്കെന്താ തേങ്ങ അരച്ച് പാർന്ന മാതിരി ആവൂലേ. പിന്നെ പച്ചമുളകൊക്കെ അതിൽ കൂട്ടി അരച്ചിക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒന്നും പെറുക്കിയിടേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ചോറ് തിന്നുമ്പോൾ ആകെ കുഴച്ച് മൊത്തം അങ്ങോട്ട് തിന്നാ. അങ്ങനെ ഇതൊന്നും ഇങ്ങോട്ട് തിളക്കാനുണ്ട്. മിക്സിയുടെ ജാറൊന്നും പാടെ ചുഴറ്റി പാർന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. തിളച്ചൂത്ത് പോവാതിരിക്കാൻ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഉള്ളി അരിയാണ്. എല്ലാതും ഒപ്പം അങ്ങോട്ട് ചെയ്യാണ്ടോ. നിന്ന നിലയിൽ എന്തെത്ര പണിയെടുക്കാൻ പറ്റുമോ അത്രയും പണി ഞാൻ എടുക്കും കേട്ടോ. അങ്ങനെ ഇത് തിളച്ചപ്പോൾ ചെമ്മീനും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാ മണിക്കൂർ കടന്ന് അങ്ങനെ തിളച്ച് വേവട്ടെ. ചെമ്മീൻ നന്നാക്കുമ്പോൾ ആരെടുത്ത് കളഞ്ഞില്ലെങ്കിൽ മക്കളെ നമുക്ക് വയറുവേദന വരും കേട്ടോ. കുട്ടികളൊക്കെ തിന്നണതാണ്. നമുക്ക് കുട്ടികളെ കാര്യമാണ് ഏതി കൂടെ പോയാലും വരാനുള്ളത്. പിന്നെ അതങ്ങനെ മൂടി വെച്ചതിൻ്റെ ശേഷം ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാൻ ചായ അരിപ്പേക്ക് ഇതാക്കുകയാണ് കേട്ടോ, കുരു പെടാതിരിക്കാനാണ്. ഇതിനി വേറെ ഒന്നൊക്കെ ഇതാക്കിങ്ങാണ്ട് അതൊന്ന് അരിച്ചാൽ നിൽക്കണ്ട. അപ്പോൾ ചായ അരിപ്പേക്കാണ് പിഴിഞ്ഞിട്ട് ഒന്നങ്ങോട്ട് നെക്കി കൊടുത്തിട്ട് ആ നീരെടുത്തു. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഈ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേസം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടി ഒരു 3 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ പാടെ നമ്മൾ എന്തിനാ വെച്ചാൽ നമ്മൾ വൈതനങ്ങയിൽ ചേർക്കാനാണ്. വൈതനങ്ങ അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, കറുത്ത കളറായിട്ടുണ്ട്. അപ്പോൾ വൈതനങ്ങയുടെ കട്ട് പോയി വെള്ളം നല്ലോണം വാർന്നതിൻ്റെ ശേഷം വേണം നമുക്കിത് കായം കൂട്ടാൻ. കായം കൂട്ടി തോനെ നേരമൊന്നും വെക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ചൂടോടുക്കനെ തന്നെ ഇതങ്ങോട്ട് തൂമിച്ചാൻ വെക്കട്ടെ. അപ്പോൾ കണ്ടറിഞ്ഞ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയാണെങ്കിൽ ഇന്നിരുന്ന് കരിയും ചെയ്തു കേട്ടോ. ഞാൻ തീ കുറക്കാതെ അങ്ങനെ ഒന്നങ്ങോട്ട് പോയി വന്ന് നോക്കുമ്പോൾ കറുത്ത കളറായിക്കണു. പക്ഷേ കളയാൻ പറ്റൂലല്ലോ, ചെറുള്ളിയല്ലേ.
ഭയങ്കര വിലയിക്കാരല്ലോ ഉള്ളിക്കൊക്കെ. അങ്ങനെ ഇതാ അത് ദീക്കണ് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറുത്ത കളറായിട്ടുണ്ട്. ഇനി ചോറ് തിന്നുമ്പോൾ അത് ചോദിച്ചും. അങ്ങനെ കറി ആയതിൻ്റെ ശേഷം ഞാൻ ഷാലുവിനെ വിളിച്ചാൻ പോവാണ് കേട്ടോ. ഷാലു നീച്ചിട്ട് പിന്നെ അവിടെ തന്നെ പോയി കടന്നുക്കണു. അപ്പോൾ പായി അങ്ങോട്ട് എടുത്തേച്ചാൽ പിന്നെ അവിടെ കടക്കൂലല്ലോ. അപ്പോൾ ഓനെ വിളിച്ച് നീപ്പിച്ചിരുത്താണ്. ആദ്യം 2-3 വിളി വിളിച്ചും. പിന്നെ എന്താ വെച്ചാൽ രാവിലെ നമ്മൾ മക്കളെ നല്ലപോലെ നീപ്പിച്ചിട്ടില്ലെങ്കിൽ ഓലെന്നെ നമ്മളോട് പറയട്ടോ, രാവിലെ ഉമ്മ ചീത്ത പറയരുതേന്ന് പറയട്ടോ. അപ്പം ഞാൻ പുതപ്പും വിരിപ്പൊക്കെ ഇവിടെ കൊടുന്ന് വെക്കുകയാണ്. ഇനി സാവധാനത്തിൽ അങ്ങനെ മടക്കാലോ. കണ്ടില്ല നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കൂട്ടോ. അങ്ങനെ ഞാനിത് മടക്കിങ്ങാണ്ട് പോന്നു. ഓൻ്റെ അടുത്ത് ബ്ലാങ്കറ്റാണ് കൊടുത്തിട്ട് കൊണ്ടേക്കേന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിലും ഒന്നങ്ങോട്ട് നീച്ചോട്ടെ വെച്ചിട്ട് പിന്നെ ഞാൻ തിരുമ്പാലതൊക്കെ പെറുക്കി കൂട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കുട്ടി ഇവിടെ ഇരുന്ന് ഉറങ്ങിക്ക. കണ്ടില്ല നിങ്ങൾ, ഭയങ്കര ഉറക്കത്തിലാണ് ടോന്. പിന്നെ ഇവിടുന്ന് വിളിച്ചങ്ങോട്ട് നീപ്പിച്ച് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നൊരു സമയം 6:45 ആയിക്കോണു കേട്ടോ. ഞാൻ ഓൻ നീച്ചിക്കണു വെച്ചിട്ട് പിന്നെയും അടുക്കളയിൽ അങ്ങനെ പണിയെഴുതുന്നു. അപ്പം ഇന്ന് നിസ്കാരമൊക്കെ കളായിട്ടാണ് നിസ്കരിക്കണത് കേട്ടോ. അതിൻ്റെ ശേഷം താ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കാൻ ഇതാ പൊടിയൊക്കെ കലക്കി വെച്ചിട്ട് നമ്മൾ കലക്കി പാർന്ന ദോശ തന്നെയാണ്. ഞാനിപ്പോൾ അധികം ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ തന്നെ ഉണ്ടോ ഈ ദോശ ചുടൽ. ദോശ ചട്ടി ഇല്ലാഞ്ഞിട്ടല്ല, ഗ്യാസും എളുപ്പം നമുക്ക് ഈ ചട്ടിയിൽ ചുട്ടെടുക്കാം. എണ്ണം കമ്മിയായാലും വലിയ ദോശയിക്കാരം. അങ്ങനെ ഇതാ ദോശ ചുടൽ കഴിഞ്ഞ് കാണിച്ചറിഞ്ഞിട്ടോ. ഞാൻ അപ്പത്തിന് ഇതാ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. തളച്ചാ വേവണ അരിയാണ്, നല്ല അരിയാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ മാസം കിട്ടിയത്. അങ്ങനെ അത് വാർത്തത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ രണ്ട് പാത്രത്തിൽ കണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലിടക്ക് നമ്മളെ മോന് വന്നിട്ടുണ്ട്. ഇപ്പം 7:15 ആയിട്ടുണ്ട്. പിന്നെ ലേശം ഇഞ്ചില്ല, വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ്. മീൻ പൊരിച്ചാൻ തോനൊന്നുമില്ല, എടുക്ക മീനാണ് കിട്ടിയിരിക്കണത്. അപ്പം അതിക്ക് ഇങ്ങനെ ചേരുവകളൊക്കെ ചേർത്ത് പൊരിച്ചാനാണ്. അങ്ങനെ ആ ചോറ് ഞാൻ ആദ്യം തന്നെ പാത്രത്തിലാക്കി വെക്കട്ടെ കേട്ടോ. ചൂടാറിയിട്ട് പാത്രത്തിൽ വെച്ചാൽ അന്തിക്കും നമ്മളെ ചോറ് തണുത്തുങ്ങാണ്ടേ. കാരണം മഴ ഇങ്ങനെ പെയ്തുങ്ങാണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ചോറൊക്കെ എളുപ്പം തണുക്കുമല്ലോ. അപ്പോൾ അതാണ് പെട്ടെന്ന് ഞാൻ ഈ പാത്രത്തിലൊക്കെ ആക്കി വെക്കണത്. അത് റൈസ് കുക്കർക്കും വെക്കാം, ഇതിങ്ങനെയും വെക്കാം. അങ്ങനെ ഇത് ശരിയായിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ വഴുതനങ്ങ കായം കൂട്ടണം കേട്ടോ. എല്ലാതും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണല്ലോ. ചെറുനാരങ്ങയുടെ നീര്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവറിൻ്റെ പൊടി, കുരുമുളക്, ചെറിയ ജീരകത്തിൻ്റെ പൊടി. എന്നിട്ട് നമ്മൾ വെള്ളം നല്ല വാരണം കേട്ടോ, ഇതുപോലെ ആവണം. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല കുഴച്ചെടുക്കുക. ലേശം കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കളറിന് വേണ്ടിയിട്ട് കേട്ടോ. നല്ല എരിവുണ്ടാവും കുരുമുളക് പൊടി ഇല്ലതല്ലേ. അങ്ങനെ ഇനി നമുക്കിത് ആ ചട്ടിയിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ ഇതും അങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ച് കൊടുക്കുകയാണല്ലോ. ഇതുണ്ടല്ലോ ചായക്കൊക്കെ കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. 4 മണിക്കൊക്കെ ഏറ്റവും നല്ലത് നല്ല ചൂടോടുക്കനെ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് എടുത്ത് തിന്നുമ്പോൾ എന്തോ ഒരു രസമാണ് വെച്ചിട്ടാ. നമ്മളൊരു വട്ടം വിരുന്നേര് വന്നിട്ട് ഇത് കൊടുത്തു കേട്ടോ. എന്നിട്ടുണ്ട് ആ ഓല് ഒരു ദിവസം വിളിച്ചണു, ഇജെങ്ങനെയാണ് ആ വഴുതനങ്ങ പൊരിച്ചത് ഒന്ന് പറഞ്ഞെന്നാ. അപ്പം ഞാൻ ഓൽക്ക് പറഞ്ഞു കൊടുത്തു. ഓല് പൊരിച്ചിട്ട് എനിക്ക് വിളിച്ചീന്ന് കേട്ടോ. നല്ല രസമുണ്ടെടി, ഞാനത് തിന്നിട്ടും തിന്നിട്ടും എനിക്ക് മതിയാവുമല്ല, അപ്പം എപ്പോഴും ചെയ്യലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ കുറച്ച് കനത്തിൽ നമ്മൾ ചെത്തിയെടുക്കുക. തോല് വല്ലാതെ കളയാൻ തന്നെ നിൽക്കരുത്. ആ രണ്ട് പുറങ്ങൾ കളയുക, പുറങ്ങൾ കളയ, സൈഡുകൾ കളയരുത് കേട്ടോ. അങ്ങനെ വഴുതനങ്ങ പൊരിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചായപാത്രത്തിൽ ഇവിടെ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലും വെള്ളമൊക്കെ ചായ കാച്ചാൻ വേണ്ടിങ്ങാണ്ട്. പിന്നെ ഇതാ മീൻ തോനൊന്നുമില്ല, ചെറിയ മീനാണ്. അപ്പം ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് കായം കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാച്ചിട്ടാ, ഇനി നമുക്ക് ഇവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഗുളിക കുടിച്ചിട്ടില്ല കേട്ടോ. അലർജിക്ക് ഇപ്പോൾ ഹോമിയോ ഗുളികയാണ് കുടിക്കണത്. ആദ്യമൊന്നും വർത്താനം പറയാനേ പറ്റിയിരുന്നില്ല കേട്ടോ. മൂക്കിങ്ങോട്ട് അടഞ്ഞിട്ട് നേരം വെളുക്ക് നീച്ചുമ്പോൾ തന്നെ മൂക്ക് നല്ലോ അടഞ്ഞിട്ടുണ്ടാവും. മഞ്ഞുകാലാണെങ്കിൽ പറയും വേണ്ട. അങ്ങനെ ഗുളിക കൂടി കഴിഞ്ഞതിന് ശേഷം മീൻ അങ്ങോട്ട് ചട്ടിയിലിട്ടിട്ട് നമുക്ക് തിരുമ്പാൻ നിൽക്കാലോ. മഴ ഇങ്ങനെ ചോർച്ച കാണുന്നുണ്ട്. ലേശം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇന്നും. കാരണം എപ്പോഴും കരുതും കേട്ടോ ജീരകമൊക്കെ പൊടിച്ച് വെക്കണം, പിന്നെ അതങ്ങനെ മറക്കും. പിന്നെ നമ്മൾ ഈ പണിയെടുക്കണ നേരത്തേക്കാരം ഓർമ്മ വരുള്ളൂ. അങ്ങനെ അത് ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് മോറി എടുക്കുകയാണ്. കുടംവെള്ളം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ശാലുവിന് അതിലിടക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചോറ്റും കുടുക്ക മോറി വെച്ചിട്ട് ഇതാ അതിക്ക് വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചിട്ട് കുടം ഒഴിച്ചു കൊടുത്താൽ മോനിപ്പോൾ പെരയിലില്ലല്ലേ, അപ്പോൾ വെള്ളമൊക്കെ ഓന് കോരി നിറക്കും കേട്ടോ. ഇനി ഓന് കൊടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടു ചെയ്യാം. അപ്പം കുടം ഒഴിച്ചേക്കിന്ന് ഇങ്ങനെ പറയും. ഒക്കെ ചൂടോടുക്കനെ ചെയ്യാണ്. ചോറ് ഊറ്റിങ്ങാണ്ട് ആ കുടുക്ക അപ്പം തന്നെ അങ്ങോട്ട് മോറി വെച്ച് വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചു. പിന്നെ കഞ്ഞിവെള്ളം ഇവിടെ ആരും കുടിച്ചൊന്നുമില്ല. അപ്പോൾ കഞ്ഞിവെള്ളം ഒന്നും എടുത്തേക്കലില്ല കേട്ടോ. ചീരന്റെ ഇതൊക്കെ വെക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് ഞാൻ മറക്കും. കഞ്ഞിവെള്ളം അങ്ങനെ കളഞ്ഞതിന്റെ ശേഷം എനിക്ക് ഓർമ്മ വരുള്ളൂ. ഈ മീൻ നല്ല രസമാണ് കേട്ടോ. ചെറുതാണ് നോക്കിയിട്ട് കാര്യമില്ല, നല്ല ഇറച്ചിയുണ്ട്, കയമ്പില്ല മീനാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന്റെ ശേഷം ദാ ഞാൻ അതൊക്കെ ഒന്ന് പൊരിയാണ്ട്. അപ്പോൾ അകൊക്കെ ഒന്ന് അടിച്ചോരിയാണ് കേട്ടോ. അടിച്ചോരിട്ടാൽ പിന്നെ ശാല് പോയാൽ തുടച്ചാൽ മതിയല്ലോ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാതാൽ നമുക്കൊരുപാട് റെസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഫോണുമ്മ കളിച്ചാനും ഖുർആൻ ഓതാനും എല്ലാത്തിനും സമയം ഉണ്ടാവും. ഇന്നാണെങ്കിൽ ഒരുപാട് തിരുമ്പാണ്ട് കണ്ടില്ല നിങ്ങൾ, എത്രങ്ങാനും തിരുമ്പാനാണ് ചേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി സോപ്പും പൊടിയിലിട്ട് നിൽക്കണമെന്നില്ല, മഴക്കാറിങ്ങനെ മൂടി നിൽക്കുകയാണ്. സോപ്പും പൊടിയിലിട്ട ഉടനെ തന്നെ തിരുമ്പി എടുക്കുകയാണ്. പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ പണി ചെയ്യണത് കേട്ടോ. ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അപ്പം പാലും ഇതൊക്കെ പാത്രത്തിലാക്കി വെച്ചിരുന്നതാണല്ലോ. പിന്നെ അതിന്റെ ശേഷം അതങ്ങനെ കത്തിച്ചതിന്റെ ശേഷം അതാ ഞാൻ ശാലൂനില്ല ചോറ് പാത്രത്തിലാക്കുകയാണ്. ചെമ്മീൻ കറി ആക്കിയിട്ടുണ്ട്. അപ്പം ഓന് എത്ത് വന്ന് നിന്നിട്ട് പറയുന്നുണ്ട് വഴുതനങ്ങ കുറച്ച് തോനാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനത് 4 കഷ്ണമാക്കി കൊടുത്തിട്ടുണ്ട്. അതാണിന്ന് ചോറ്റിക്കുള്ള കൂട്ടാൻ. പിന്നെ ലേസം അച്ചാറും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അന്നത്തെ വിഭവങ്ങളൊക്കെ അവിടെ റെഡിയായി വീതനമ്മ നിരത്തി വെച്ചിട്ടുണ്ട്. വെള്ളം അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ചുമ്പോഴും വഴുതനങ്ങ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താ നമ്മളത്തെ ചായ ഒന്ന് തിളച്ചൂത്തി പോയിട്ടോ. ചോറൊക്കെ ആക്കി ഇങ്ങോട്ട് തിരിഞ്ഞപ്പത്തിന് ചായ ഒന്നും തിളച്ചൂത്ത് പോകാൻ പറ്റൂല, തീ ഓഫാക്കാൻ മറന്നതാണ്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാണ്. പിന്നെ നമ്മളെ ശാലുവിന്റെ എഴുത്തും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി മുറ്റടിച്ചിരുന്നില്ല. അപ്പം മഴ ഏതായാലും ചോർച്ചട്ടോ. അപ്പം മുറ്റമൊക്കെ ഒന്ന് അങ്ങോട്ട് അടിച്ചോരി. എനിക്കാണെങ്കിൽ എത്ര മഴ ആയാലും മുറ്റടിച്ചില്ലെങ്കിൽ ഒരു തൊയിരക്കടാണ് കേട്ടോ. മുറ്റെങ്ങനെയും അടിച്ച് കഴിഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പത്തിന് നമ്മളെ ശാലു വന്ന് മാറ്റൽ ഇതൊക്കെ കഴിഞ്ഞത് ആ ചായ കുടിച്ചാൽ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ കണ്ടില്ല നിങ്ങൾ വൈതനങ്ങയാണ് പൊരിച്ച് തിന്നണത്. പിന്നെ നമ്മളെ മോനൂന് ചെമ്മീൻ കറി പറ്റൂല കേട്ടോ. ഓന് പഞ്ചസാരയാണ് കൂട്ടണത്. ചെമ്മീൻ കറി കൂട്ടിയാൽ ഓനിക്ക് ചങ്ക് കാറും. ഈ അലർജി പല മാതിരിയാണ് കേട്ടോ. ഓനിക്കും അലർജിയുടെ പ്രശ്നമുണ്ട്, എനിക്കും ഉണ്ട്, ബാബുവിനും ഉണ്ട്, ശാലൂനില്ല കേട്ടോ. അങ്ങനെ ശാലൂനാക്കി കൊടുക്കാൻ മോനുമാണ് പോണത്. ഇതൊക്കെ എനിക്കില്ല പണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ മോനൂന് ക്ലാസ് തുടങ്ങിയാൽ പിന്നെ ഞാനേ ഇതൊക്കെ ചിജ്ജേണ്ടത്. അപ്പം പിന്നെ തുടക്കലും നേരത്തെ കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ പോയാൽ ഒരു 10 മിനിറ്റ് നിൽക്കണം. ഓല് പോയതിന്റെ ശേഷം താ ഞാൻ തുടച്ചെടുക്കുകയാണ്. ഇപ്പം എത്ര തുടച്ചാലും വെള്ളം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടൂല കേട്ടോ. ഈ കട്ടച്ചോരായിട്ടാ തോന്നുന്നു. ചോരുമെന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ചുങ്ങാണ്ട് ഇങ്ങനെ വിയർത്തുണങ്ങും. വെയിലിങ്ങനെ തെറിച്ചതിനനുസരിച്ച് നമ്മൾക്ക് ഇവിടെ വെള്ളം ഇങ്ങനെ പൊന്തും നിലത്ത്. വരിസക്കാലത്താണ് കേട്ടോ ഭയങ്കര ഇടങ്ങറാണ് ഇവിടെ കേട്ടോ. എനിക്കിങ്ങനെ വെള്ളം പൊന്തുമ്പോൾ ഇതാണ്. ഞാൻ എന്താ കാട്ടുക വെച്ചിട്ട് ഒരു കോട്ടൺ തുണി അവിടെ വെക്കും. എന്നിട്ട് വെള്ളം ഇങ്ങോട്ട് തുടച്ചെടുക്കല. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉണങ്ങിയിട്ടില്ലേ. പിന്നെ ഫാനും ഇടാൻ പറ്റൂല. ഫാൻ ഇട്ടാൽ അത് വെള്ളം എവിടുന്നാന്നാവ നിലത്തുനിന്ന് ഇങ്ങനെ നല്ല പൊന്തും കേട്ടോ. ഈ കാലിന്റെ അടിക്കൊക്കെ കേടാണല്ലോ അങ്ങനെ ആയാൽ. പിന്നെ അതിന്റെ ശേഷം ദാ ഞാൻ മൈലാഞ്ചിമ്പാട് ശരിയാക്കി വെക്കുകയാണ്. കുളി കഴിഞ്ഞ് വന്നിട്ട് ഇത് ഇട്ടിങ്ങനെ ഇരിക്കാലോ. ഉച്ചായാൽ നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ല സുഖം. അങ്ങനെ ഭയങ്കര മഴയും കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ മൈലാഞ്ചിയൊക്കെ കൊടുന്ന് ഞാൻ കൊലായ്മ അത് ഇട്ടിരുന്ന്. പിന്നെ ഒരു കുറേ കഴിഞ്ഞിട്ടാണ് ഒന്ന് നേരം വൈകിട്ടാണ് ബാബു വന്നത്. ബാബു വന്നപ്പോൾ 2 മണി ആയിക്കണു. എന്നാലും വരുവോളം കാത്തിരുന്ന് ഒപ്പിരുന്ന് അങ്ങോട്ട് ചോറ് തിന്നലാണ് കേട്ടോ. അധികം നേരം വൈകിയാലും അതൊരു ഒപ്പിരുന്ന് തിന്നുമ്പോൾ അതൊരു രസം വേറെയാണല്ലോ. പിന്നെ ഒറ്റക്കാവുമ്പോൾ നമുക്ക് തിന്നാനും തോന്നൂലല്ലോ. അപ്പോൾ പൈച്ച് ചെറിയച്ചിട്ട് ചോറ് തിന്നുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ഞാൻ സ്കൂൾ വിട്ട് വരാൻ നേരത്തെ ആ സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചോളോന് പീങ്ങിയിരുന്നു. എന്നിട്ട് ശാലൂന് ഇങ്ങനെ കാത്തുങ്ങാണ്ട് കൊലായ്മ ഇരിക്കാൻ കേട്ടോ. പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ശാലു അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഞാൻ വെറുതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എത്തുക്കാവാൻ വേണ്ടി ഒന്ന് സൂം ചെയ്തു. അവിടെ അങ്ങോട്ട് വീണു കേട്ടോ. അപ്പോൾ എന്താ വെക്കണ ചെരുപ്പാണ്. പിന്നെ അതല്ല ഓന്റെ ശ്രദ്ധ മാറിക്കണു. നല്ല വെക്കലുണ്ട്. റോട്ടിൽ കൂടെ ആണെങ്കിൽ ചുറ്റി വളഞ്ഞ് പോകണം. ഈ തൊടുക്കോട് ആകുമ്പോൾ നമുക്ക് പേടിച്ചാലില്ല. റോട്ടിൽ കൂടെ ആണെങ്കിൽ നിറച്ച് മരങ്ങളാണ്. അപ്പോൾ കാറ്റും മഴയൊക്കെ വന്നാൽ എനിക്കൊരു പേടിയാണ്. അപ്പം ഞാൻ അധികം ഇതിൽ കൂടെ പറഞ്ഞയക്കലാണ്. അപ്പോൾ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടമ്മാന്ന് പറയുന്നത്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ വന്നുങ്ങാണ്ട് ബെഡിലിരുന്നുങ്ങാണ്ടാട്ടോ ചോളവും തിന്നണത്. തണുപ്പല്ലേ, അപ്പോൾ ബെഡിൽ ഏതായാലും ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാം. അപ്പോൾ പാത്രത്തോടുക്കനെ ഇങ്ങോട്ട് കൊടു നിൽക്കുക. പിന്നെ രാത്രിയിൽ ഒരു ഇഷായിന് ശേഷം ഇതാ ഇളയച്ചനും ഇളയച്ചിയൊക്കെ വന്നിരുന്നു. ഓല് പോവാൻ നിന്നപ്പോൾ ശാലു വന്നിട്ട് പോവാന്ന് പറഞ്ഞാണ്ട് പിടിച്ചിരുത്തിക്കാട്ടോ. എങ്ങനേലും ഓല് വന്നതറിഞ്ഞ അതിനിങ്ങനെ മന്നക്കം പറഞ്ഞ് കരയും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് നമ്മളെ ശാലുവിന്. ശാലുവിന് ആര് വന്നാലും പോവാൻ പറ്റൂല. ഓനെ കണ്ടിട്ടാണ് പോവാനേ പറ്റുള്ളൂ. അപ്പം മേമാനി ആ പാപ്പാനൊക്കെ കണ്ടപ്പോൾ കുറേ സന്തോഷമായിക്കണ്. പിന്നെ നമ്മളെ ശാലുവിനൊരു സ്വഭാവമുണ്ട്. ഓൻ വന്നാൽ ഈ ഒരു പാമ്പും കോണിയും കളിച്ചാതെ ഓനിക്ക് മേമാനി ആപ്പാപ്പ.
പറഞ്ഞേക്കാൻ പറ്റൂല. ഒരുപാട് നേരം ഇരുന്ന് കളിച്ച് പിന്നെ ഓൻ പോയപ്പോൾ എത്ര മണികൾ, 10 മണിയെ കൊണ്ട് ഓല് പോയപ്പോൾ. അതിൻ്റെ ശേഷം ദാ ഞാൻ ലേശം മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ്. വഴുതനങ്ങ പൊരിച്ചതും മീൻ പൊരിച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ചോറുന്നാലും ഒരുക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ എത്രയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ കൊടുത്ത് ഓളൊന്ന് ഓപ്ഷൻ അമർത്തുക കേട്ടോ. എന്നാലും നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.